വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
SDPI അല്ല, അവരല്ല തീവ്രവാദികൾ. തീവ്രവാദികൾ ഇസ്ലാമാണ്. ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണ്. ഇസ്ലാം ഒറ്റപ്പെടുത്തലുള്ള മതമാണ്, വർഗീയത മതമാണ്. ഇസ്ലാം ലോകത്തിന്റെ നാശത്തിനുണ്ടായ മതമാണ്. സ്പഷ്ടമാണ്. അത് പറയാൻ ആരും മടിക്കണ്ട, അത് പറയാൻ ആർക്കും മടിക്കേണ്ട കാര്യമില്ല. ഇസ്ലാം ഈ ലോകത്തിന്റെ നാശത്തിന് വേണ്ടി ഉണ്ടായതാണ്. അതുകൊണ്ട് SDPI എന്ന പേര് പറഞ്ഞുകൊണ്ട് സംഘപ്രസ്ഥാനത്തെ ഇല്ലാണ്ടാക്കാനാണ് പരിശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സാധ്യമല്ല.
ആലപ്പുഴയിൽ കൊല്ലപ്പെട്ട BJPയുടെ RSSന്റെ പ്രമുഖ നേതാവായിട്ടുള്ള ranjith sreenivasanന്റെ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആളുകളൊക്കെ ഞെട്ടിപ്പോകും. മതേതര സമൂഹം ലജ്ജിച്ച് തല താഴ്ത്തി നിൽക്കും. കാരണം അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പച്ചവർഗീയത പറയുന്ന ഒരാൾ, അയാളുടെ കൂടെ നിൽക്കുന്ന കൊല്ലപ്പെട്ട BJPയുടെ നേതാവായിട്ടുള്ള ranjith sreenivasan, അത് കേട്ട് കൈയടിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുൻപുള്ള വീഡിയോ ആണ്. ആലപ്പുഴയിൽ ഒരു വിഷയം നടന്ന സമയത്ത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ഒരു സംഘപരിവാർ നേതാവ് പ്രസംഗിച്ചതിന്റെ വീഡിയോ ആണിത്. ഇത് ഞങ്ങൾ നേരത്തെ നൽകിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊല്ലപ്പെട്ട BJP നേതാവ് ranjith sreenivasan ഈ വീഡിയോയിലുള്ളത് കൊണ്ടാണ്. ഇയാൾ ഈ പ്രസംഗത്തിലൂടെ പറയുന്ന കാര്യം ഞെട്ടിപ്പിക്കുന്നതാണ്. അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്ലാം ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പിറവിയെടുത്ത മതമാണ്. മുസ്ലിങ്ങൾ അപകടകാരികളാണ്, അവർ വളരെ വളരെ മോശം ആളുകളാണ്. അത് മാത്രമല്ല, നമ്മുടെ ലക്ഷ്യം SDPIയോ പോപ്പുലർ ഫ്രണ്ടോ അല്ല, മറിച്ച് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്. അവരാണ് അപകടകാരികൾ, അവർ നാശം പിടിച്ചവരാണ്, അവർ വളരെ മോശമായിട്ടുള്ള ആളുകളാണ്, അവർ വിദ്വേഷം പരത്തുന്ന ആളുകളാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളെയാണ് നമ്മൾ നേരിടേണ്ടത് എന്നുള്ളതാണ് ഈ സംഘപരിവാർ നേതാവിന്റെ പ്രസംഗത്തിന്റെ ചുരുക്കം. ഈ നേതാവിന്റെ തൊട്ടപ്പുറത്തായി നിൽക്കുന്ന ആൾ ranjith sreenivasan, അതായത് കൊല ചെയ്യപ്പെട്ട ആലപ്പുഴയിലെ BJP നേതാവ്. ഈ സംഘപരിവാർ നേതാവ് പ്രസംഗിക്കുന്നതിനൊക്കെ ഒരു മൗന സമ്മതം നൽകിയിട്ട് അതിന്റെ കൂടെ താനുമുണ്ട് എന്നുള്ള ശൈലിയിലാണ് ഇയാളുടെ മുഖഭാവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മതേതരത്വം ഹൃദയത്തിനകത്തുള്ള ഏതൊരാളായെങ്കിലും ആ പ്രസംഗം തടയുമായിരുന്നു.
അങ്ങനെ പ്രസംഗിക്കാൻ പാടില്ല എന്ന് പറയുമായിരുന്നു. പക്ഷേ അക്കൂട്ടത്തിൽ ranjith sreenivasan അടങ്ങുന്ന ഒരാളും ഈ രീതിയിലുള്ള വിദ്വേഷ മതവർഗീയ പ്രസംഗത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് തടയാൻ തയ്യാറായില്ല. മറിച്ച് ഇയാൾ പറയുന്ന സമയത്ത് അതിന് കൈയടിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ Ranjith Sreenivasanുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റുകൾ വന്നിരുന്നു. അദ്ദേഹം മതവർഗീയതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിലും ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള പോസ്റ്റുകൾ. പക്ഷേ ഈ പ്രതിഷേധ പരിപാടി, അവരുടെ പ്രതിഷേധ പരിപാടി എന്ന് വിശേഷിപ്പിക്കുന്ന ഈ പരിപാടിയിൽ ഉടനീളമുണ്ടായിരുന്നത് മതവിദ്വേഷ പ്രചരണമാണ്. ഇപ്പോഴും പറയുന്നു, ആരും കൊല്ലപ്പെടാൻ പാടില്ല, കാരണം അത് ജനാധിപത്യ വിരുദ്ധമാണ്. ആശയത്തെ ആശയപരമായി തന്നെ നമ്മൾ നേരിടണം, രാഷ്ട്രീയപരമായി തന്നെ നേരിടണം. പക്ഷേ കത്തി ഉപയോഗിച്ച് തോക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മനുഷ്യരെ നേരിടാൻ വേണ്ടിയിട്ട് തെരുവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് നശിച്ചു പോകും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു വിഷമമുണ്ട്. കാരണം നമ്മുടെ നാടിന്റെ നിലവിലെ സ്ഥിതി, സംഘപരിവാർ വലിയ രീതിയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്. ഈ വിദ്വേഷ പ്രചരണങ്ങളെ കൃത്യമായി തടഞ്ഞിരുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിലെ പല സംഭവവികാസങ്ങളും സംഭവിക്കുമായിരുന്നില്ല. ഇനിയെങ്കിലും അറിഞ്ഞുകൊണ്ട് ആർജവത്തോടെ കൃത്യമായ നടപടി ഇത്തരത്തിലുള്ള വർഗീയ പ്രാസംഗികന്മാർക്കെതിരെ, സംഘപരിവാറിന്റെ നേതാക്കന്മാർക്കെതിരെ നടപടിയെടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഇത് ഒതുക്കിക്കളയാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും ranjith sreenivasan ഈ വീഡിയോയിലുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ വീഡിയോ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. News desk Public Kerala.